വാർത്തകൾ വിശദമായി. കൊച്ചിൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നടപ്പാക്കുന്ന ദേവാങ്കണം ചാരുഹിതം പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ കരനെൽ കൃഷിയുടെയും പൂജാപുഷ്പ കൃഷിയുടെയും ഉദ്ഘാടനം നടന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ MK Sudarshan ഉദ്ഘാടനം നിർവഹിച്ചു.
അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ എല്ലാ ക്ഷേത്രങ്ങളിലും ദേവാങ്കണം ചാരുഹരിതം എന്നുള്ള പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ 2018-ല് ഹരിതക്ഷേത്രം എന്നുള്ള പദ്ധതി ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ക്ഷേത്രങ്ങളിലും ആരംഭിക്കുകയുണ്ടായി. അന്ന് ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പൂജാപുഷ്പങ്ങൾ, അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് വേണ്ടി നക്ഷത്രവനങ്ങൾ, മറ്റ് ഘനമരങ്ങൾ, അതുപോലെ തന്നെ ക്ഷേത്രത്തിന് ആവശ്യമായിട്ടുള്ള ഇല്ലം നിറയ്ക്കും കല്ലം നിറയ്ക്കും ആവശ്യമായിട്ടുള്ള നെൽകൃഷി, ഇങ്ങനെ വിവിധ തരത്തിലുള്ള കൃഷി ക്ഷേത്രാങ്കണങ്ങളിൽ നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിൻ്റെ രണ്ടാമത്തെ ഫേസ് എന്നുള്ള രീതിയിലാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ദേവാങ്കണം ചാരുഹരിതം പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും ആവശ്യമായിട്ടുള്ള പൂജാപുഷ്പങ്ങൾ, തെച്ചിയായാലും നന്ദ്യാർവട്ടമായാലും അതുപോലെ തന്നെ.
Secretary P Bindu, assistant commissioner MR Mini, സംസ്ഥാന സർക്കാർ agriculture resource person MK Unni, Devaswom manager K Vinod, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി A Vijayan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ ഫണ്ടിങ് ക്യാമറ. കൊട മാറ്റിയ സംഭവം നടക്കില്ല.